മൂന്ന് kilo watt on grid solar system. K S E ബിയുടെ പുതിയ സോളാർ നയങ്ങൾ വന്നാൽ പോലും അതിനെ പ്രതികൂലമായി ബാധിക്കാത്ത ഒരു കപ്പാസിറ്റിയാണ് മൂന്ന് kilo watt on grid solar system. എത്ര കസ്റ്റമേഴ്സിന് സൂട്ടബിൾ ആണെന്ന് നോക്കാം. നിങ്ങളുടെ രണ്ടു മാസത്തെ വൈദ്യുതി ഉപഭോഗം അഞ്ഞൂറ് യൂണിറ്റിൽ താഴെയാണ്. തുടർന്നും അതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുന്ന നിങ്ങൾ ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് കിലോ വാട്ട് സോളാർ സിസ്റ്റമായിട്ട് മുന്നോട്ട് പോകാം. അപ്രോക്സിമേറ്റ് രണ്ട് മുതൽ രണ്ടേകാൽ ലക്ഷം വരെയാണ് ഇതിന്റെ ഏകദേശം ചെലവ് വരിക. എഴുപത്തെട്ടായിരം രൂപ ഗവൺമെന്റ് സബ്സിഡി നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഈസി ബാങ്ക് ലോൺസും നമുക്ക് ത്രീ കിലോ വാട്ട് ലഭിക്കുന്നതാണ്. അതിലൊക്കെ കഴിഞ്ഞൊരു ഒന്നര ലക്ഷം രൂപക്ക് താഴെയായിരിക്കും പൊതുവെ നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഇതിനകത്ത് വരിക. മൂന്ന് kilo watt on grid solar system സ്ഥാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് Net Metering തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് പിന്നെയും ലഭിക്കുക. അതിൽ മാറ്റങ്ങളൊന്നും വരുന്നില്ല. പോരാതെ എല്ലാ മാസവും നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് export ചെയ്യാം, ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് ഈക്വൽ ആയിട്ട് തിരിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. മിനിമം ചാർജ് അടച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇത്തരം കസ്റ്റമേഴ്സിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഉപഭോഗം ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് T O D billing എഫക്റ്റീവായി വരുന്നില്ല. അതുകൊണ്ട് തന്നെ പകൽ സമയത്തും വൈ വൈകുന്നേരം ഏത് സമയത്തും ഒരേ വൈദ്യുതി ചാർജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കെ എസ് ഇ ബിയിലോട്ട് കൊടുത്ത വൈദ്യുതിക്ക് ഈക്വലന്റ് ആയ വൈദ്യുതി പകലോ രാത്രിയോ എന്നോ വ്യത്യാസമില്ലാതെ ഏത് സമയത്തും കെ എസ് ഇ ബിയും തിരിച്ച് നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.